അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ലഹരിയാവാം കളിയിടങ്ങളോട് എന്ന ആശയം മുൻനിർത്തിക്കൊണ്ട് ദേശമംഗലം ഫുട്ബോൾ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്നുവന്നിരുന്ന ദേശമംഗലം പ്രീമിയർ ലീഗ് സമാപിച്ചു. Kunnamkulam assistant commissioner C R Santhosh സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു. Desamangalam Government Vocational Higher Secondary School ഗ്രൗണ്ടിൽ വെച്ച് നടന്ന പരിപാടിയിൽ ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് അധ്യക്ഷത വഹിച്ചു. ദേശമംഗലം ഫുട്ബോൾ അസോസിയേഷന്റെ ഉപഹാരം A C P C R സന്തോഷിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് കൈമാറി. ബേക്കിംഗ് എഫ് സിയും റോമൻ വില്ലയും തമ്മിൽ നടന്ന വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ ഇരുകൂട്ടരും ഗോളുകളൊന്നും നേടാൻ കഴിയാതെ സമനിലയിലെത്തുകയും ടോസിംഗിലൂടെ ബേക്കിംഗ് എഫ് സിയെ വിജയിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പാർലമെന്ററി പാർട്ടി നേതാവ് P S Lakshmanan, advocate K A Alavi, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ദേശമംഗലം യൂണിറ്റ് പ്രസിഡന്റ് ജി ഹരിദാസ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വിജയികൾക്കുള്ള സമ്മാനദാനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ്, പ്രതിപക്ഷ നേതാവ് P S Lakshmanan, G Haridas, M Pradeep എന്നിവർ നിർവഹിച്ചു. Right vision news, Desamangalam.